പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അവലും തേങ്ങയും ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ അതിനായിട്ടൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്, പൊടിക്കണം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ വറുത്ത കടലയാണ്, അതൊരു കാൽ കപ്പോളം അതും എടുത്തിട്ടുണ്ട്. അതുപോലെ പൊട്ടുകടല കേട്ടോ, അതും വറുത്തിട്ടുള്ളതാണ്. അതും കൂടി മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് രണ്ടും കൂടി ഒന്ന് ഇതാ കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തരി തരിപ്പോട് കൂടിയിട്ടാണ് ഒന്ന് കറക്കിയെടുക്കേണ്ടത്. അപ്പം ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം അതിക്കത് അവിടെ ഒരു ഒന്നര സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കണ്ട് ഒന്നും കണ്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് എത്ര ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചേർക്കുന്നതിനനുസരിച്ച് രുചി കൂടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കളറ് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ നെയ്യ്ക്ക് തന്നെ ഇവിടെ അവലും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അവലും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വെള്ള അവലാണെങ്കിലും ചുവപ്പാവലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചുവപ്പാവലാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഫുൾ തീയിൽ തന്നെ ഇട്ട് വെച്ചിട്ടുള്ളത്, കൈ വെക്കാതെ ഇങ്ങനെ ഉണ്ട് ഇറക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന ശേഷം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്നും കണ്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവലൊക്കെ പൊട്ടണ രൂപത്തിലായതിൻ്റെ ശേഷം ഞാനതൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ പാനിക്ക് തന്നെ ഇനി തേങ്ങയും കൂടി ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് വറക്കുകയാണ്. അപ്പോൾ തേങ്ങൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആവോളം ഒന്നും കണ്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ തേങ്ങ ഒന്നും വറക്കണം എന്നൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിച്ചിട്ടും ഇടാം, പൊടിക്കാതെ ഇടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഈ തേങ്ങയൊക്കെ ഒന്നും കണ്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വറവായതിൻ്റെ ശേഷം അതിക്കത് പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മളെ കടല ഉണ്ടല്ലോ അത് ഒന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇങ്ങനെ ചേർക്കുമ്പോൾ ആദ്യമൊക്കെ ഫ്രൈ ആയിട്ടുള്ള കടലയാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചയാണെന്നുണ്ടെങ്കിൽ ഈ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഈ നെയ്യിൻ്റെ ഒരു ഇതിൽ തന്നെ നമുക്ക് ഈ തേങ്ങയും ഈ കടലയും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഞാനിവിടെ പൊടിച്ചെടുക്കണില്ല കേട്ടോ. അപ്പോൾ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ അവൽ പൊടിക്കണ കൂട്ടത്തിൽ പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ കഴിക്കണ സമയത്ത് നമുക്ക് ഈ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് ഈ കടലയും അതുപോലെ തേങ്ങ ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതാ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ അത് വറുത്തെടുക്കുന്നത്. അപ്പോൾ കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വ്യത്യാസം വരും. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ അവലൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് നമ്മൾ ഈ പൊടിച്ചിട്ടുള്ള അവലുണ്ടല്ലോ, മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടി ആ നെയ്യിലൊന്നിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി വേണ്ടത് ഇതിക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഒന്നര ആണിയായിട്ട് എടുത്തിട്ടുള്ളൂ, രണ്ടെണ്ണം എടുക്കാൻ ഞാൻ ഇതിക്കുള്ളത്. മധുരം കുറച്ച് കുറവാക്കിയിട്ട് എടുത്തിരുന്നു, അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഒരു പാത്രത്തേക്ക് ഞാൻ ശർക്കര അതാ പൊടിച്ച് കണ്ടിട്ട് കൊടുത്തിട്ട് ഇതിക്കൊരു അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കണ്ട് ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആ ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് അരിപ്പേല അരിച്ചിങ്ങാണ്ട് നമ്മളെ ഈ അവൽ ഒഴിച്ചെടുക്കണം. അപ്പോൾ അവൽ ഇങ്ങനെ ശർക്കര പാനി തിളക്കണ സമയത്ത് അങ്ങനെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ ദാ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ പേ ഇതിക്കാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അരിച്ചിങ്ങാണ്ടാണ് ഒഴിച്ചു കൊടുക്കാൻ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെ വെന്തിട്ടുള്ള സംഭവങ്ങളാണ്. എന്നാലും നമുക്ക് ഈ ചൂടോട് കൂടിയിട്ട് ഇതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ പാനി എല്ലായിടത്തേക്കും ആവണ വിധത്തിലൊന്നും കണ്ട് ഇളക്കിയെടുക്കട്ടോ. അപ്പോൾ വെള്ളം കല പാകമായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലും കൂടി ഒന്നും കൂടി ലൂസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഉരുളാക്കാനുള്ള വിധത്തിൽ വേണം ഇതിൻ്റെ പാനി വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതലായിട്ട് ചേർക്കുക. അപ്പോൾ അധികം ശർക്കരയാണ് നല്ലത്, പഞ്ചസാരേനെക്കാട്ടിയും ശർക്കരയാണ് ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ള ഈ സ്വീറ്റ് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ ഈ കടലി അതുപോലെ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ കൂടുതൽ ചേർക്കുന്നിടത്തോളം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ അവലും തേങ്ങയും ഒരേ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ഈ അവൽ പൊടിക്കണ അതേ രൂപത്തിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്യട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ടാണ് ചിരകിയെടുത്തിരുന്നത്. അപ്പോൾ വലുതാക്കിയിട്ടൊക്കെ ചിരകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കുന്നത് തന്നെ ആവും നല്ലത്. അപ്പോൾ ചെറിയ ഇതിൽ ചിരകിയെടുത്തിട്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ചൂട് കൊടുക്കാനാണ് ഇതൊന്നും ഇങ്ങനെ ഉരുട്ടിയെടുക്കണത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അപ്പോൾ മുന്തിരി ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കുട്ടികളൊക്കെ എടുത്തിട്ടിട്ടാണ് കഴിക്കുക കേട്ടോ. മുന്തിരി വല്ലാതെ ഇഷ്ടമില്ല. അപ്പോൾ ഇതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ചൂടോട് കൂടിയിട്ട് കയ്യിൽ വെച്ചിട്ടൊന്നും കണ്ട് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുകളിലായിട്ട് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനൊക്കെ അടിപൊളിയാണ്. എല്ലാതും ഇതുപോലെ തന്നെയാണ് ഉരുട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കയ്യിൽ എത്രയാണോ കൊള്ളണത് അതിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കട്ടോ. റൗണ്ടാക്കിയിട്ടും നീളത്തിലൊക്കെ ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ കുട്ടികളൊക്കെ അത് കാണുമ്പോൾ തന്നെ വന്ന് കഴിക്കും. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാതും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കേണ്ട താമസമുള്ളൂ കേട്ടോ, എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ അവലും തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അപ്പം നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാലൊക്കെ കൊടുക്കാനൊക്കെ പറ്റും. പിന്നെ അതുപോലെ തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതിലേക്ക് നല്ല പാകത്തിനുള്ള മധുരം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓളിത് ഞാനെന്താ ഉണ്ടാക്കണ വെച്ചിട്ട് പറഞ്ഞ് മുട്ടായിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്നൊന്ന് എടുത്ത് കൊണ്ടുപോകണമൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയാണ്, കണ്ടില്ലേ, ഉള്ളിലൊക്കെ അങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കയ്യിൽ നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചേർത്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.